Hi, welcome back to my channel. അപ്പോൾ ഇതൊരു സൺഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, ഇന്നാണ് കേട്ടോ അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് വീണ്ടും വോയിസ് ചെയ്തത്. മൂന്ന് സാധനങ്ങളും കൂടി പരിചയപ്പെടുത്താം കേട്ടോ. ഇതിപ്പോൾ നല്ല ചേട്ടനുണ്ടല്ലോ കട്ടിംഗ് ബോർഡ് മേടിച്ചു. നമ്മുടെ കട്ടിംഗ് ബോർഡ് ഉണ്ടല്ലോ, വർക്ക് നടക്കുന്ന സമയത്ത് നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നേ. അപ്പോൾ അത് കുറച്ച് നാശമായിട്ടുണ്ടായിരുന്നു സൈഡിലൊക്കെ. പിന്നെ ഒന്ന് പ്ലാസ്റ്റിക് ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയത് മേടിക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ മേടിക്കൽ നടന്നില്ല. ഞാൻ ചപ്പാത്തി പലകയിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാമ്പു ആണ് ഇത് കേട്ടോ. ശരിക്കും ഞാൻ പുളിമുട്ടി ഉണ്ടല്ലോ, അത് വാങ്ങാന്ന് ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും നാൾ വെയിറ്റ് ചെയ്തത്. പക്ഷെ ചേട്ടൻ മേടിച്ചു കൊണ്ടുവന്നു, കുഴപ്പമില്ല. എന്നാലും പുളിമുട്ടി കുറച്ചുകൂടെ നല്ലതായിരുന്നു. അടുത്തായിട്ട് നമുക്ക് ചോപ്പർ ഉണ്ടല്ലോ, ചോപ്പറാണ് കേട്ടോ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ഒരു എട്ടൊമ്പത് വർഷമായിട്ട് ഈ ചോപ്പറാണ് കേട്ടോ എൻ്റെ സഹായി എന്ന് പറയണത്. അപ്പം നമ്മളിപ്പം അതിൻ്റെ ഇടയിലൊരു മൂന്ന് നാലെണ്ണം മാറ്റിയിട്ടുണ്ട് കേട്ടോ. മിക്കതും നമ്മൾ കമ്പനി സാധനം തന്നെ മേടിക്കാറ്. ഇത് പീജിയോണിൻ്റെയാണ് കേട്ടോ. എന്താ പറയുക, ആദ്യം നമ്മൾ ഓൺലൈനിൽ നിന്ന് ഫസ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എനിക്ക് തോന്നിയിട്ട് അത് കൊള്ളില്ല എന്ന്. പിന്നെ ഞാൻ മിക്കവാറും നമ്മുടെ ഓഫ്ലൈനായിട്ട് ഷോപ്പ് പാത്രക്കടകളൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിക്കാറ്. ഇങ്ങനത്തെ ഞാൻ സാധാരണ വാങ്ങിക്കാറില്ല. സ്ക്വയർ ആ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, അതിൽ അതാണ് വാങ്ങിക്കാറ്. അതിൽ കുറ ഒരുപാട് കൊള്ളുകയും ചെയ്യും കേട്ടോ. പക്ഷെ ഇതിപ്പോൾ ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്ന കാരണം കൊണ്ട് കുഴപ്പമില്ല, ഇതിൽ കൊള്ളും. പക്ഷെ ഇതിനേക്കാൾ കൂടുതൽ കൊള്ളുകയും ചെയ്യും. കുറച്ചുകൂടെ നല്ലത് അതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം എന്തായാലും വാങ്ങിക്കൊണ്ടുവന്നു. ഇപ്പം കുറച്ച് നാളായിട്ട് നമ്മളെ വേറെ ചോപ്പറൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് ഇങ്ങനെ പ്രസ് ചെയ്യണത്. പക്ഷെ അതെനിക്ക് അത്ര കൂടെ പറ്റിയിട്ടില്ല കേട്ടോ. അത് അത്ര നല്ലതല്ല എന്നൊക്കെ തോന്നിയിരിക്കണ്. എപ്പോഴും ഇതന്നെയാണ് കേട്ടോ കൂടുതലും നല്ലത്. ഇത് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരിക്കൽ പോയിട്ട് തിരിച്ചു വന്നതാണ്. കുറച്ച് നാളായിട്ട് ഇപ്പം എൻ്റെ കയ്യിൽ ചോപ്പർ ഇല്ലായിരുന്നു. എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ട് അറിയണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എനിക്കത് കിട്ടി, സന്തോഷമായി. അപ്പോൾ നമുക്ക് ചോപ്പറും കൂടിയായി. പിന്നെ പിന്നെന്താ, ഇതുപോലെ ഒരു പാത്രമാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ളത്. സെർവ് ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. അത്യാവശ്യം കുക്ക് ചെയ്യാനൊക്കെ നല്ലതാണ്, പിന്നെ സെർവ് ചെയ്യാനും നല്ലതാണ്. അപ്പം ഇത്രയാണ് നമുക്ക് ഇന്ന് ഇന്നലെ വൈകുന്നേരം കൊണ്ടുവന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ പതിവ് പോലെ നമ്മുടെ ചിക്കൻ എന്താ പറയുക ഇന്ന് രാവിലെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മീൻകറി ഇരിപ്പുണ്ട് ഇന്നലത്തെ, അപ്പം അതങ്ങ് മാറ്റി വെക്കാം.
സാധാരണത്തെ പോലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. പക്ഷേ ചെറിയ ചെറിയ ചേഞ്ചസൊക്കെ വരുത്തുന്നു മാത്രം. അപ്പോൾ ഞാൻ ചിക്കൻ ഉണ്ടാക്കി സാലഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വെള്ളക്കടല ഉണ്ടല്ലോ, അത് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലതാണ് നമ്മുടെ ഡയറ്റും കാര്യങ്ങളും ഉള്ളവർക്ക്. പിന്നെ മുട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ എന്താ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ. സച്ചുവിന് ഉപ്പുമാവ് വേണം. കാരണം എന്താ വെച്ചാൽ അവൻ മാത്രമാണ് ഇങ്ങനത്തെ ഒന്നും കഴിക്കില്ല. പിന്നെ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയ്ക്ക് അവധിയായ കാരണം കൊണ്ട് തന്നെ കുറേ ദിവസങ്ങളായിട്ടോ അവധി തുടങ്ങിയിട്ട്. ഇപ്പോൾ സ്കൂൾ തുറന്നാൽ പിന്നെ തൃശ്ശൂർ ജില്ലയ്ക്ക് എന്നും അവധിയാണ്. പാലക്കാട് ജില്ലയിലത്തെ കുട്ടികൾക്കാണ് കേട്ടോ എപ്പോഴും വിഷമം. കാരണം എന്താ വെച്ചാൽ തൃശ്ശൂർ ജില്ലയ്ക്ക് മാത്രം അവധി കൊടുക്കുന്നുണ്ട്. ഇന്നപ്പോൾ നമുക്ക് എന്താ സച്ചുവിന് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം അവൻ ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത്. സായു ആണെങ്കിലും നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ കഴിച്ചോളും. അപ്പോൾ ഇതുപോലെ ഉപ്പുമാവ് ആദ്യമൊന്നും എൻ്റെ ശരിയാവുകയില്ല കേട്ടോ. അതായത് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊന്നും ശരിയാവേ ഇല്ല. ഞാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട്, കട്ടയായി പോവും അല്ലെങ്കിൽ സോഫ്റ്റ് ആവില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നീടാണ് ഞാനിങ്ങനെ ഓരോരുത്തരിൽ നിന്ന് കണ്ടും കേട്ടും ഒക്കെ പഠിച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല ഉപ്പുമാവ് കിട്ടാറുണ്ട് കേട്ടോ. വായിലിട്ട് അലിഞ്ഞു പോകും പറയില്ലേ, അങ്ങനത്തെ ഉപ്പുമാവ് കിട്ടാറുണ്ട്. അതിനുള്ള ടിപ്പ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വെള്ളത്തിൻ്റെ അളവൊന്നല്ല, ഞാൻ വെള്ളം സത്യം പറഞ്ഞാൽ ഞാനൊക്കെ കൈയളവായ കാരണം എനിക്ക് വെള്ളത്തിൻ്റെ അളവൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, ഈ വെള്ളത്തിലൊക്കെ തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഇളക്കിയെടുക്കുമല്ലോ. ഇളക്കിയെടുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഓഫാക്കിയിട്ടതിന് ശേഷം അത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. നല്ലപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. അപ്പം നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായി എന്നറിയില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോഴേക്കും ചേട്ടൻ ഉണ്ടാവല്ലോ ബീഫും കപ്പയും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന് നമുക്ക് പണിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ എൻ്റെ എല്ലാ പണിയും സ്പീഡിൽ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇന്ന് കുറച്ച് മടിയൊക്കെ ആയിരുന്നു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിച്ചപ്പോൾ നമ്മളൊരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കാണ് ബീഫും കപ്പയും കൊണ്ടുവന്ന് ബീഫ് ചേട്ടൻ വേഗം കഴുകി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ കുക്കറിലാക്കിയിട്ട് നമ്മുടെ ഈ ഈ ഒരു ബാക്ക് സൈഡിൽ തന്നെ നമുക്കൊരു സ്റ്റവ് ഉണ്ട് കേട്ടോ. ആ സ്റ്റവിലേക്ക് ഗ്യാസ് കണക്ട് ചെയ്തിട്ട് നമ്മൾ ഇവിടെയാണ് ചിലപ്പോൾ അതിലൊക്കെ കുക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഗ്യാസ് എന്താ പറയുക, ആ പൈപ്പിൻ്റെ സൈഡിൽ ലീക്കായിട്ട് ഗ്യാസ് അല്ല നമ്മുടെ സ്റ്റവ് കത്തി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആകെ കൂടി പേടിച്ച് പോയിട്ട് നല്ല പോലെ കത്തി പിടിച്ചു. കുക്കറും എല്ലാം കൂടി പൊട്ടിത്തെറിക്കേണ്ടതായിരുന്നു.
പിന്നെ നല്ലപോലെ തീ വന്ന സമയത്ത് എനിക്ക് പേടിയായിട്ട് ഞാൻ വേഗം ഉള്ളിലേക്ക് ഓടി. ചേട്ടൻ വേഗം പോയിട്ട് അത് അണച്ചു കേട്ടോ. കാരണം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഗ്യാസും ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പം എല്ലാം കൂടി പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ ഉള്ളതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടാണ് കേട്ടോ. ഞാനാണെങ്കിൽ എനിക്ക് ഇങ്ങനത്തെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പേടിച്ച് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയും കിട്ടില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ സ്റ്റക്കായി നിൽക്കും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ഞാൻ വേഗം കുക്കറിൽ നിന്നൊക്കെ മാറ്റി ഒരു ചട്ടിയിലാക്കിയിട്ട് അടുപ്പ് കത്തിച്ച് അതിലേക്ക് തന്നെ വെച്ചു കേട്ടോ. നമുക്ക് ഇപ്പം മഴ നല്ല പോലെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വിറകൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നനഞ്ഞ വിറകായിരുന്നു, ഊതി ഊതി മടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വിറക് നല്ലതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കത്തും. അങ്ങനെ നമ്മുടെ ബീഫ് ഒരുവിധമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരുവിധമായപ്പോൾ തന്നെ ഞങ്ങൾ എടുത്ത് ടേസ്റ്റ് നോക്കുകയാണ്. അപ്പോഴേക്കും കപ്പ ഞാൻ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ ബീഫ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴും കുറച്ച് സവാള ഇട്ടാലോ എനിക്ക് ടേസ്റ്റ് തോന്നാറുള്ളൂ കേട്ടോ. ഇവിടെ മക്കളാണെങ്കിലും അതെ, അവർ ബീഫ് ഇങ്ങനെ കൊടുത്താൽ ചിലപ്പോൾ കഴിക്കൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ സവാളയൊക്കെ ഇട്ട് കൊടുത്താൽ വേഗം കഴിക്കണ കാണാം കേട്ടോ. ആ സവാള കഴിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ബീഫ് കഴിക്കുക. അപ്പം ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അടുപ്പിൻ്റെ ചോട്ടിൽ തന്നെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പണ്ടത്തെ ഓർമ്മ വന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ പണ്ട് കാലത്തൊക്കെയാണല്ലോ ഇങ്ങനെ അടുപ്പ് കത്തിച്ചിട്ട് അതിൻ്റെ ചോട്ടിൽ നല്ല മഴയത്തൊക്കെ എന്താ പറയുക, പുറത്ത് മഴ പെയ്യുമ്പോൾ നല്ല തണുപ്പല്ലേ. അപ്പോൾ അടുപ്പിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ചൂടൊക്കെ കൊണ്ട് കഴിക്കാൻ നല്ല രസമല്ലേ.
അങ്ങനെ നമ്മൾ
ലാസ്റ്റ് തീരുമാനിച്ചു നമ്മുടെ ഊഞ്ഞാലിൻ്റെ അവിടെ പോയിട്ട് ഇരുന്ന് കഴിക്കാമെന്ന്. കാരണം എന്താ വെച്ചാൽ അവിടെ നിന്നും മടുത്തായിരുന്നു, പിന്നെ വേറെ എവിടെ ഇരിക്കാനും പറ്റുന്നില്ലല്ലോ.
ഞങ്ങളിരിക്കുന്നത്.
ഇതിൻ്റെ മുന്നിൽ തന്നെ സായി സച്ച് നിൽപ്പുണ്ട് കേട്ടോ. ക്യാമറ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ മാറിപ്പോയതാണ്. പക്ഷേ ഞങ്ങളുടെ രണ്ടുപേരുടെ അടുത്ത് നിന്ന് അവർ എന്താ പറയുക വാങ്ങി കഴിക്കുന്നുമുണ്ട്, ഞങ്ങൾ വാരി കൊടുക്കുന്നുമുണ്ട് കേട്ടോ. മഴ ദാ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിരിക്കുമ്പോഴാണ് തൊട്ടടുത്തുള്ള വീട്ടിലത്തെ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നേ. എന്താ വായു ഒരു കാര്യം പറയാണ്ടെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിട്ടോ. ഞാൻ പോയി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് കുറച്ച് മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് തന്നു വിടാനാന്ന് കേട്ടോ. പോയി കഴിഞ്ഞ് ഞാൻ ആ മന്തിയും കൊണ്ട് വന്നേ. വന്ന് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും മന്തിന്ന് കേൾക്കേണ്ട താമസം ദേ ഹാജരായിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിലുണ്ടാക്കിയാലൊന്നും അവർക്ക് അത്ര ടേസ്റ്റ് തോന്നില്ല കേട്ടോ. തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ കുറച്ച് കപ്പയും ബീഫും കൊടുത്തും വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് എന്താ പറയുക. അപ്പോൾ ഞാനൊക്കെ ചെറുപ്പത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് എന്തെങ്കിലും തരികയാണെങ്കിൽ അതിന് ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയതിന് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാനിതുപോലെ തന്നെ ഇവർ കുഞ്ഞിതായിരിക്കുന്ന സമയത്തൊക്കെ ഞാനുണ്ടല്ലോ അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നാന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ട് കുറേ പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ അച്ഛൻ മോളോട് പറയുന്നുണ്ടായിരുന്നേ മൂവിക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് ഇടാറുണ്ട് കേട്ടോ, കാരണം സൺഡേ കാരണം കൊണ്ട് എപ്പോഴും തിരക്കാണല്ലോ. അപ്പോൾ കൂലി സിനിമ കാണാനും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ശരിക്കും എനിക്ക് സുമതി വളവ് കാണുന്ന കാണണമെന്നാണ് കേട്ടോ ഉണ്ടായിരുന്നത്. സുമതി വളവ് കാണണമെന്ന് കുറേ നാളായി പറയുന്നു, പക്ഷേ എനിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ.
മുന്നേയൊക്കെ നമ്മളെപ്പോഴും ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോകും. വീക്കെൻഡിലായിരിക്കും മിക്കവാറും പോകുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ സിനിമ കാണൽ കുറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള തിയേറ്ററിലേക്കാണ് പോകുന്നത്. രണ്ട് മിനിറ്റേ ഉള്ളൂ കേട്ടോ ഇവിടുന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ കുളിച്ചിട്ട് അങ്ങനെ മുടി ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ദൂരെ ലാഡറിൽ നമുക്ക് സുമതി വളവുണ്ട്, ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ അവിടെ പോയി കാണാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ദൂരം പോകാൻ അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട്, ഒരുപാട് ദൂരം ഇല്ലെങ്കിലും എനിക്ക് ദൂരം പോകാൻ താല്പര്യമില്ല. ഇവിടെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലേക്ക് പോണ പോലെ പോയിട്ട് വരാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതന്നെ കാണാമെന്ന് വിചാരിച്ചേ. അങ്ങനെ നമുക്ക് കിട്ടി കിട്ടിയ സിനിമ കാണാം കേട്ടോ. കൂലി കുഴപ്പമൊന്നുമില്ല, സിനിമ കണ്ടുകൊണ്ടിരിക്കാമെന്ന് മാത്രം. ഒരുപാട് അത്ര അങ്ങോട്ട് പറയാനുള്ള സിനിമ ഉണ്ടോയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും അധികവും ഞാൻ ഈ കോഫിക്ക് വേണ്ടിയിട്ടാണ് സിനിമാ തിയേറ്ററിൽ പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സിനിമാ തിയേറ്ററിലെ കോഫി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കോഫി കുടിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.